ഹലോ എവരിവൺ, അപ്പോൾ ഇന്നത്തെ ഒരു job vcancy എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസറെയാണ് ആവശ്യമുള്ളത്. നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ നീലേശ്വരം ക്യാമ്പസിലെ സെൻറ്റർ ഫോർ MBAയിൽ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറിന്റെ ഫിനാൻസ് സ്പെഷ്യലൈസേഷൻ ഒഴിവിലേക്ക് 7/11/2025-ന് ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ്, തവക്കര ക്യാമ്പസിൽ വെച്ചാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ 50 ശതമാനത്തിൽ കൂടുതൽ ബിരുദാനന്തര ബിരുദവും ഉള്ളവരും നീറ്റ് പാസ്സായവരുമായിരിക്കണം. ഇനി നീറ്റ് ഉള്ളവരുടെ അഭാവത്തിൽ നീറ്റ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. Retired professor in management, commerce industry expert ഇവരെയും പരിഗണിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എന്താ ചെയ്യുക? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 8848015764. ഇനി മറ്റൊരു വേക്കൻസി എന്ന് പറയുന്നത് കുമാരകത്താണ്. അതെ, കുമാരകത്തെ കുമാരകം ഹെറിറ്റേജ് ബാർ ഹോട്ടൽ സ്ഥാപനത്തിലേക്ക് ക്ലീനിങ് ജോലിക്കായിട്ട് അഞ്ച് പേരെ ആവശ്യമുണ്ട്. താമസവും ഫുഡും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ സാലറി 14,000 രൂപയും ഇൻസെൻറ്റീവും കമ്പനി നൽകുന്നതായിരിക്കും. ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ രാത്രി 11 മണി വരെയാണ്. ഇതിനിടയ്ക്ക് ഒരു 3 മണിക്കൂർ വിശ്രമ സമയം ഉണ്ടായിരിക്കും. സാലറി നിങ്ങൾക്ക് എല്ലാ മാസവും 5-ാം തീയതി ആയിരിക്കും ലഭിക്കുക. താല്പര്യമുള്ളവരെന്ത് ചെയ്യുക? താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.